വേദിയിലെ വിശിഷ്ട നേതാക്കന്മാർ എല്ലാ മൃഗമുള്ള സഹോദരി സഹോദരന്മാരെ ഒരു പ്രസംഗത്തിന് ഞാനില്ല കളം കാലിയല്ല എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട് നമ്മൾ വലിയ കെട്ടിഘോഷിച്ചിട്ട് വലിയ സമ്മേളനങ്ങൾ നടത്തും ആ സമ്മേളനങ്ങളിൽ രണ്ടാൾ പ്രസംഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ആള് പോകാൻ തുടങ്ങും നേരത്തെ ഈ കസേരിയെല്ലാം കാലിയാണ് എന്തിനാ ഇത്രയും വലിയൊരു പൊതുയോഗം ഇത്ര വലിയ ലക്ഷക്കണക്കിന് ഉറപ്പില് ചെലവഴിച്ചിട്ട് ഒരു പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിനു നിങ്ങൾ വരുന്നു ഇതൊരു പാർട്ടി അല്ലേ ഇതിനു വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ചിട്ടല്ലേ ഞങ്ങൾ ഈ ഇതൊക്കെ നടത്തിയിരിക്കുന്നത് സമരാജ് എന്ന് പറയുന്ന ഈ ജാഥ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യത്തേതാണെന്ന് ഓർമ്മ വേണം അതിന് അതിൻ്റെതായ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് അതിനതിൻ്റെതായ രാഷ്ട്രീയ ഇംപാക്റ്റ് ഉണ്ട് അതിനതിൻ്റെതായ രാഷ്ട്രീയ ഗുണമുണ്ട് അതിനേതായ രാഷ്ട്രീയ സാഹചര്യമുണ്ട് ഇതെല്ലാം കണ്ട് മനസ്സിലായിട്ടും ഇവിടെ ഇത്തിരി നേരം ഇരുന്ന് ഇതൊന്ന് കേട്ടാൽ ഈ ഭൂമിയിൽ എന്തെങ്കിലും സംഭവിക്കോ ഇറങ്ങി അങ്ങനെ എന്ത് പോയതാണ് നിങ്ങളെങ്കിലും വേലിൽ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിക്ക് പോയാൽ അപ്പൊ പോയാർവ് പോയി അവർ കേൾക്കുന്നില്ലല്ലോ ഞാൻ പറയുന്നത് നിങ്ങളോട് ഞാൻ പറയുന്നു അവരെ വെച്ച് അവരെ കാട്ടി നിങ്ങളെങ്കിലും വേലിൽ ഇനി ഇതുപോലെ സമ്മേളനത്തിൽ പോയാൽ പ്രസംഗം അവസാനിക്കുന്നത് വരെ നിങ്ങൾ പോകരുത് ഒരു ഇരിക്കണം എന്ന് ഞാൻ സ്നേഹപുരസരം എൻ്റെ പ്രവർത്തകരോട് ഞാൻ ആവശ്യപ്പെടുകയാണ് ഞാൻ പ്രസംഗിക്കാനൊന്നുമില്ല സമരാജ്ഞി ഇന്നിവിടെ അവസാനിക്കരുത് പക്ഷെ സമരാജ്ഞിയിൽ ഒരു തീപ്പന്തം ഞങ്ങൾ നാട്ടിലെ ജനങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചിട്ടുണ്ട് ആ ഹൃദയത്തിൽ കത്തിജളിക്കുന്ന ഒരു സന്ദേശമുണ്ട് ആ സന്ദേശം രണ്ട് രാഷ്ട്രീയ ശക്തികളെ തകർക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കരുത്തു പകരുക എന്ന സന്ദേശമാണ് ആ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാവും മനസ്സിലുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേരളത്തിൽ എന്തെല്ലാം നടക്കുന്ന ഞാൻ പറയാൻ തുടങ്ങിയ ഒരു മടങ്ങ് പറഞ്ഞു അവിടെ പ്രസംഗിക്കുന്നൊന്നുമില്ല ഞങ്ങൾ ഈ ജാതിയൊക്കെ നടത്തുമ്പോൾ ഞങ്ങൾ ആദ്യം രാവിലെ ഞങ്ങളൊരു ജനസമ്പർക്ക പരിപാടി നടത്തും ആ ജനസമ്പർക്ക പരിപാടിയിൽ നിങ്ങൾ പലരും പങ്കെടുത്തവരാണെന്ന് എനിക്കറിയാം ആ ജനസമ്പർക്ക പരിപാടിയിൽ ഞങ്ങൾ കേട്ട കഥകൾ ജനങ്ങളുടെ ആക്ഷേപങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ദുരിതങ്ങൾ ദുഃഖങ്ങൾ ഞങ്ങളുടെ മനസ്സിനെ ഏറെ വേദനിപ്പിച്ച ഒന്നാണ് അതിന് പരിഹാരം വേണം ഈ നാട്ടിൽ ആ പരിഹാരം ഉണ്ടാകണമെങ്കിൽ അതിന് കാരണക്കാരായ ഒരു സർക്കാരുണ്ട് ഇവിടെ ഇടതുപക്ഷ സർക്കാർ ആ ഇടതുപക്ഷ സർക്കാരെ താഴെയിറക്കി കേരളത്തിന്റെ രാഷ്ട്രീയ ഭരണം ഐക്യജനാധിപത്യ മുന്നണിയുടെ കൈകളിലേക്ക് എത്തിക്കാനുള്ള പോരാട്ട വീരത്തിലായിരിക്കണം ഇനിയത്തെ നാളുകൾ എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ഓർമ്മിപ്പിക്കുകയാണ് ഇന്നിപ്പോ അറിയാലോ ഇവിടെ ഒരു പോലീസും ഇല്ല എന്ന് ഞാൻ എല്ലാ യോഗത്തിനും പറയാറുണ്ട് ഇന്നിപ്പോ കണ്ടില്ലേ നമ്മളെ വയനാട്ടില് നമ്മുടെ എന്ത് യൂണിവേഴ്സിറ്റിയാ വെറ്റിനറി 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 കോളേജിൽ ഒരു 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 സിദ്ധാർത്ഥ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ഏഴ് ദിവസം ഒഴിച്ചും നക്കി കുടിപ്പിച്ചിട്ടും ഒരു ചെറുപ്പക്കാരനെ കൊന്ന കേസ് നിങ്ങൾ കണ്ടില്ലേ കേട്ടില്ലേ ആ കോളേജിൽ അദ്ദേഹത്തിന് ഈ ചെയ്ത എസ് എഫ് ഐക്കാർക്ക് സപ്പോർട്ട് ചെയ്യാൻ അവിടത്തെ കോളേജിലെ ഉദ്യോഗസ്ഥന്മാർ മുൻപിൽ നിൽക്കുകയാണ് അവരാണ് സംരക്ഷണം കൊടുക്കുന്നത് അവർക്കെല്ലാം അറിയാം ഇതുവരെയും സത്യം പറഞ്ഞിട്ടില്ല യാഥാർത്ഥ്യം പറഞ്ഞിട്ടില്ല ഈ പ്രതികളെ കേരളത്തിന്റെ രാഷ്ട്രീയ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ജനമനസ്സിലേക്ക് അവരെ കൊണ്ടുവരാനും അവരെ ശിക്ഷിക്കാനുമുള്ള സർക്കാരിന്റെ നടപടി ഈ രാജ്യത്ത് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് അതില്ലാത്ത പക്ഷം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സമരമുഖത്തേക്ക് ഇറങ്ങി നീതി കിട്ടുന്നത് വരെ അവിടുത്തെ പോരാട്ടം ഞങ്ങൾ തുടരുമെന്ന് നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങളിത് പ്രഖ്യാപിക്കുകയാണ് വയനാട്ടിലെ കോൺഗ്രസുകാരുമായി നാളെ സമ്പർക്കം പുലർത്തി അതിന്റെ നടപടികളിലേക്ക് കോൺഗ്രസ് പോകും എല്ലാം ഇവിടെ ഇതുപോലെയാണ് കൊലപാതകം കൊലപാതകം എത്ര ആളുകളെയാണ് കൊല്ലുന്നത് എവിടെ പോലീസ് എവിടെ നീതി എവിടെ നിയമം ഒന്നുമില്ല അർഹതപ്പെട്ടവൻ സാമ്പത്തികമായി കെട്ട് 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 ാണ് ഇവിടെ സാമ്പത്തികമായ കടബാധ്യതയിൽ മുങ്ങി കുളിക്കുകയാണ് ഒരു കുട്ടി ജനിക്കുമ്പോ ഒരു ലക്ഷത്തി പത്തായിരം രൂപ കടത്തിൽ ജനിക്കുന്ന നാടാ നമ്മുടെ നാട് എന്തിനു ഭരിക്കണം ഈ പിണറായി എന്തിനു ഭരിക്കണം ഇറങ്ങി പോയി കൂടെ ഈ നാടിലെ ജനങ്ങളെ ഇതുപോലെ കഷ്ടപ്പെടുത്തി പട്ടിണി കിട്ടി സർക്കാർ ചോദ്യം അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു മോഡി പറഞ്ഞു പോയിട്ടുണ്ട് രണ്ടക്കം പള്ളി പറഞ്ഞാ മതി മോഡി വന്നിട്ട് വർഷം പത്തായില്ലേ ഒന്നും ഉത്തരേന്ത്യയിൽ ഉണ്ടാക്കിയതൊന്നും ഇടി ഉണ്ടാക്കിയിട്ടില്ല ഇത് കേരളം വേറെ ബോഡി ഇവിടെ നടക്കില്ല നിങ്ങളെ ഇമ്പാച്ചി ഈ കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാവില്ല അവരെ പതിക്കണ്ട അതുകൊണ്ട് മോഡിയോട് പറയുന്നു ആ സ്വപ്നം താഴെ ഇറക്കി വെച്ചേക്കണം ട്വന്റി ഔട്ട് ഓഫ് ട്വന്റി എന്ന നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ അത് നെഞ്ചിലാക്കി ആ ലക്ഷ്യത്തിലേക്ക് തുടയാൻ എന്റെ പ്രിയപ്പെട്ടവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു നമസ്കാരം ചെയ്യുക